Hi, hello, good morning. രാവിലെ ഒരു തകർപ്പൻ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് മഴ ശാന്തമായപ്പോൾ ഞാനും ചേട്ടനും കൂടി ഒന്ന് ഭൂതത്താൻകെട്ട് ഡാം വരെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെള്ളമാണെന്ന് അറിഞ്ഞു അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പോൾ അതേ ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ ഈ ഡാമൊക്കെ കാണാറുണ്ട്. ഞാനും ചേട്ടനൊക്കെ ഫ്രീ ആകുമ്പോൾ ജസ്റ്റ് ഇവിടെ വന്ന് കുറച്ച് നേരം ഞങ്ങൾ ചിലവഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന ആരെങ്കിലും പുഴമീനൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. അപ്പോൾ അത് വാങ്ങിക്കാം, നമുക്ക് ഡാമിലെ വെള്ളമൊക്കെ കാണാമെന്ന് കരുതി ഇറങ്ങിയതാ. അപ്പോൾ ദേ നല്ല വെള്ളമുണ്ട്, എല്ലാ ഷട്ടറുകളും തുറന്നിട്ടുണ്ട് ഡാമിൻ്റെ. അപ്പോൾ ദേ കണ്ടില്ലേ, എന്ത് രസാന്നറിയോ, നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ദേ ആ കാണുന്നതാണ് ഡാം. ആ ഡാമിൻ്റെ സൈഡിലൊരു റോഡുണ്ട് കേട്ടോ. അപ്പോൾ പഴയകാല സിനിമ ആന എന്ന സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചത്. ആ ഡാമിൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡ് കണ്ടില്ലേ, ആ റോഡിൽ കൂടെയുള്ള ഒരു വിഷ്വലാണ് ഇത് കാണുന്നത്. ഇത് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് പുതിയ പാലമാണ് കേട്ടോ. അപ്പോൾ പണ്ട് അതുവഴി വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന ഈ പാലത്തിലൂടെയാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇപ്പം അതേ ഇത് ഇടമലയാർ ഡാമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. മുമ്പ് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇതുവഴിയൊക്കെയാണ് ഞങ്ങളന്ന് പോയത്. പോകുന്നത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു റോഡാണ്. ഇവിടെ എപ്പോഴും ആന ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ റോഡ് അങ്ങ് പോകുന്നത് ഒരു വടാട്ടുപാറ എന്ന് പറയുന്നൊരു ചെറിയൊരു ടൗണിലേക്കാണ്. അപ്പോൾ അവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതുവഴി പോകുക എന്ന് പറയുന്നൊരു ദുർഘടമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ രാത്രി സമയങ്ങളിലൊന്നും അധികം ഇതുവഴി വാഹനങ്ങളൊന്നും പോകാറില്ല. ഒരുപാട് വന്യജീവികളുടെ ഇട ഉള്ള ഒരു സ്ഥലമാണിത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ വരെ വന്നപ്പോൾ ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ദേ ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാവൽമാടം, ഈറ്റ, പുലിമുരുകൻ, ഒളിയമ്പുകൾ, ശിക്കാരി ശംഭു എന്നിങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഷൂട്ട് നടക്കുമ്പോഴൊക്കെ അവരിവിടെ വന്ന് അതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അന്നത്തെ അവരുടെ ഓരോ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോഴും ഇപ്പോഴും നമ്മൾക്ക് ആ സിനിമ എടുത്ത് കാണുമ്പോൾ അതിൻ്റെ ഭംഗി ഇപ്പോഴും ഒട്ടും കുറയാതെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളീ പോകുന്നതിൻ്റെ ഒരു സൈഡ് പുഴയാണ്. ഇപ്പം കാറിലായതുകൊണ്ട് നമുക്കത് ഇറങ്ങി പോയി കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ കാബൂളിവാല സിനിമയിലെ പുത്തൻ പുതുക്കാലം എന്ന പാട്ടൊന്ന് കണ്ടാലോ?
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അപ്പോൾ സോങ് ഇടാണ്ടിരുന്നത് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.